മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർ പാടിയിൽ കർക്കിടക മാസത്തിലെ മുത്തപ്പന്റെ നായാട്ടുകാലത്തിന് പരിസമാപ്തിയായി. വെള്ളാട്ടത്തിന്റെ ഭാഗമായി മൂലംപെറ്റ ഭഗവതിക്ക് പിച്ചള പൊതിയാൻ സഹായം ചെയ്ത ഭക്തനെ ആദരിച്ചു.
കർക്കിടക മാസം നായാട്ടുകാലമായതിനാൽ കഴിഞ്ഞ സംക്രമ വെള്ളാട്ടത്തിന് ശേഷം മുത്തപ്പൻ ദേവസ്ഥാനം താഴെ മടപ്പുരയിൽ മറ്റു ചടങ്ങുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മുത്തപ്പന്റെ നായാട്ടിനെ അനുസ്മരിച്ച് പുരളിമലയിൽ ദിവസവും ആദിവാസികൾ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ എടുത്തുവയ്ക്കുന്ന പതിവ് നടന്നു. മുത്തപ്പന്റെ കൂടെയുള്ള ഭൂതഗണങ്ങൾക്ക് തേച്ചു കുളിക്കാനായിട്ട് വെളിച്ചെണ്ണ എടുത്തുവയ്ക്കുന്നതാണെന്നാണ് വിശ്വാസം. താഴെ പൊക്കളത്തെ ശ്രീകോവിലിൽ രാവിലെയും വൈകുന്നേരവും വിളക്കു തെളിയിക്കുക മാത്രമാണ് കർക്കിടകം കഴിയുന്നതുവരെ ചെയ്തത്. വർഷങ്ങളായി പരമ്പരാഗത ചടങ്ങുകളൊന്നും മുടക്കാറില്ല. നായാട്ടുകാലത്തിന്റെ സമാപന ദിവസം വെള്ളാട്ടത്തോടെയാണ് പൂജകൾ തുടങ്ങിയത്. ഇനി മുതൽ താഴെ മടപ്പുരയിൽ നേർച്ചയായി വെള്ളാട്ടവും മൂലംപെറ്റ ഭഗവതിയും കെട്ടിയാടുമെന്ന് പാരമ്പര്യ ട്രസ്റ്റി SK Kunhiraman Nayanar പറഞ്ഞു.
ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ താഴെ പൊടിക്കൽ ഈ കഴിഞ്ഞ 30-ാം തീയതി മുതൽ, ഈ മിഥുനം 30-ാം തീയതി മുതൽ കർക്കിടകം 30-ാം തീയതി വരെ വെള്ളാട്ടമോ പൈങ്കുറ്റിയൊന്നും ഉണ്ടായില്ല. വിളക്കത്തിക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് കർക്കിടകം 30-ാം തീയതി മുതൽ വെള്ളാട്ടവും പൈങ്കുറ്റിയെല്ലാം തുടങ്ങി.
വെള്ളാട്ടച്ചടങ്ങിന് ശേഷം മൂലംപെറ്റ ഭഗവതിയുടെ ശ്രീകോവിലിന്റെ കട്ടിള, വാതിൽ, സോപാനം എന്നിവ പിച്ചള പൊതിയാൻ സഹായിച്ച കണ്ണൂർ വലിയവളപ്പിലെ മൂളയിൽ മാണിക്കം രാജഗോപാലിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. നൂറുകണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്. News bureau, Irikkur.